ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സർപ്രൈസ് ഒരുക്കാനാണ് ശ്രീതുവും അതുപോലെ തന്നെ അർജുനും ജാസ്മിനും ജിന്റോയും ഒക്കെ കണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. ആ സമയം എനിക്ക് പൊങ്കാല കൊണ്ട് പൊങ്കാലയായിരുന്നു. എല്ലാവരും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നു, അതാണ് ഇതാണെന്ന്. ദാ ഒരു സന്തോഷ വാർത്തയാണ് അറിയിക്കാൻ പോകുന്നത്. സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിൽ ഇവർ നാല് പേരും വന്നിരിക്കുന്നു. ആ നാല് പേരുടെയും ഇതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ശ്രീതു ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറി വന്നത്. അപ്പോൾ അത് തന്നെയല്ലേ ഒരു സർപ്രൈസ്. ഇനി എല്ലാവർക്കും ഇഷ്ടം പോലെ എന്താ പറയുക, ഷോർട്സുകൾ കിട്ടും. അവരുടെ അവർ രണ്ടുപേരും ഒരേ ടീമാണ്. പിന്നെ ജിൻഡോ കാക്കയും അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനും. ഞാൻ ആലോചിക്കുന്നത് ഈ നാല് പേര് തമ്മിൽ ആ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അപ്പോൾ അഭിഷേകിനെയല്ലേ ഇവർ ഫിഫ്ത്ത് ഫോർത്തിനും അഭിഷേകും മുടിയനും അല്ലേ ഉള്ളത്? ഈ സിക്സ്ത് പൊസിഷനായ ശ്രീതുവിനെ എന്തുകൊണ്ട് വിളിച്ചു? നിങ്ങൾ ആലോചിക്കണം. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇതിന്റെ ഗുഡ്നെസ് എന്താണെന്ന്. രണ്ടുപേരും നല്ല ക്യൂട്ടായിട്ടാണ് കേട്ടോ എത്തിക്കണത്, അർജുനും ശ്രീതുവും. പക്ഷേ കുറേ പേര് കമൻറ്റായിട്ട് വരുന്നത് ഗബ്രിയയും ജാസ്മിനും ഒരുമിച്ച് കാണണമെന്നായിരുന്നു. പക്ഷേ ജിന്റോയും അതുപോലെ തന്നെ ജാസ്മിനുമാണ് ഒരുമിച്ചെത്തുന്നത്. സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിൽ ഒരുപാട് പരിപാടിയൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വരാറുണ്ട്. അത് കഴിഞ്ഞ് അതിൽ പാട്ടും ഡാൻസും ഇതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാറുണ്ട്. ഇതാ വീണ്ടും ഇവരാണ് എത്തുന്നത്. ശ്രീതും അർജുനും ക്യൂട്ട് കപ്പിളായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനി ലാസ്റ്റ് വേറൊരു സർപ്രൈസ് കൂടിയുണ്ട്. ലാസ്റ്റ് അർജുന്റെ ഒരു ഇന്റർവ്യൂ കൂടി വരുന്നുണ്ട്. അത് സാറ്റർഡേ പബ്ലിഷ് ചെയ്യും. അതിൽ അർജുനും അതുപോലെ തന്നെ ശ്രീതും ഒരുമിച്ചായിരിക്കും ഇന്റർവ്യൂ വരുന്നത്. നമുക്ക് കാത്തിരിക്കാം. പിന്നെ വേറൊരു വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീതും ഒരു പുതിയൊരു ഇത് തുടങ്ങിയിട്ടുണ്ട്. അതിൽ ശ്രീതുവിന് ഒറ്റയടിക്ക് പന്ത്രണ്ടായിരം ഫോളോവേഴ്സൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് ചാനലിൽ. അപ്പോൾ അർജുന് കിട്ടിയിരിക്കുന്നത് തൊണ്ണൂറായിരത്തിന്റെ അടുത്താണ്. അപ്പോൾ ഇവർ രണ്ടുപേരും പുതിയ ബ്രോഡ്കാസ്റ്റിംഗായിട്ടുള്ള ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളെല്ലാം അപ്ഡേഷനൊക്കെ അപ്പപ്പം അപ്പപ്പം എല്ലാവരെയും അറിയിക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അർജുന് ഒരു ലക്ഷത്തിൽ നിന്നാണ് എട്ട് ലക്ഷം ഫോളോവേഴ്സ് ആയിരിക്കുന്നത്.